ഹലോ ഗൈസ്, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ മൊത്തത്തിൽ സൈക്കോ lachu ആയിരുന്നു അല്ലെ? നമ്മുടെ കൊഴുപ്പുളത്ത് എന്തോ പ്രശ്നം പരിഹരിച്ചതിന്റെ പേരിൽ അവിടുത്തെ ആന്റി എന്തോ നമ്മുടെ ലച്ചുവിനെ ഒന്ന് പൊക്കി വിട്ടു അല്ലെ, പൊക്കി അടിച്ചു. നമ്മുടെ lachu ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ടോ. അത് കേട്ട പാടെ തന്നെ നമ്മുടെ lachu ഉണ്ടല്ലോ നമ്മുടെ keshuവിനെയും നമ്മുടെ ഭവാനിയമ്മയെയും നമ്മുടെ കനകാന്റിയെയും ഇക്ഷ ഇണ്ണ എല്ലാം വരപ്പിക്കുന്നുണ്ട്. നമ്മുടെ കനകാന്റി എന്തെങ്കിലും ചെയ്യാൻ പോയാൽ അതിപ്പോ ചെയ്യണ്ട, ഞായറാഴ്ച ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഭവാനിയമ്മ എന്തെങ്കിലും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭവാൻ അമ്മുമ്മയെ പോയി ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ keshu എന്തെങ്കിലും പണി ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ keshuവിനെ കുറെ വഴക്ക് പറയുന്നുണ്ട്. keshu കുടിച്ച ഗ്ലാസ് ഡൈനിങ് ടേബിളിൽ വെക്കുമ്പോൾ ഇത് നിന്റെ ഭാര്യ കൊണ്ട് അടുക്കളയിൽ വെക്കുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ keshuവിന്റെ നെഞ്ചത്തും കയറുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലെ ഷോയോട് ഷോ നമ്മുടെ lachu ലാസ്റ്റ് ഉണ്ടല്ലോ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ മൂന്നാല് കുടുംബങ്ങളുടെ ഭാരമാണ് എൻ്റെ തലയിലുള്ളത്. നെയ്യാറ്റിൻകര വീട്, നമ്മുടെ പടവലം വീട്, കൊഴുപ്പളം വീട്, ഈ പാറമട വീട്, ഈ നാല് വീടും കൂടിയാണ് ഞാൻ മാനേജ് ചെയ്യേണ്ടത്. എൻ്റെ തലയിൽ എന്തോരം പ്രഷർ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ lachu കുറെ ഡയലോഗ് അടിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ പറയുന്നുണ്ട്, ദേ കെട്ടിയാന്റെ പൈസ കൊണ്ടല്ലേ നീ നകളിക്കുന്നേ എന്ന് ഓർമ്മ വേണം എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ lachu കെട്ടിയാന്റെ പൈസ എന്താ എന്റെ പൈസയും കൂടി അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഷോയാട്ടോ. ലാസ്റ്റ് നമ്മുടെ keshu നമ്മുടെ ഭവാനി അമ്മമ്മയും കൂടി നമ്മുടെ ലച്ചുവിന്റെ ഈ ഒരു ഷോ തീരെ സഹിക്കാൻ പറ്റാത്ത നമ്മുടെ ലച്ചുവിനെ നമ്മുടെ keshu പൊക്കി എടുത്തുകൊണ്ട് ലച്ചുവിന്റെ മുറിയിലിട്ട് പൂട്ടിയിടുന്ന ഒരു രംഗമാട്ടോ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ lachu വാതിൽ തുറക്കാൻ വേണ്ടി, എടാ keshu എന്നൊന്ന് തുറന്നു വിടറാ, എനിക്കൊരു അബദ്ധം പറ്റിയതാടാ, അത് കുഴപ്പളത്തെ ഒരു പ്രശ്നം പരിഹരിച്ചതിന്റെ പേരിൽ അവിടുത്തെ ഒരു ആന്റി എന്നെ പൊക്കി വിട്ടറാ, അപ്പൊ ഞാൻ കരുതി എല്ലാ സ്ഥലത്തും ഞാനാണ് വലിയ ആളെന്ന്, അതിനുവേണ്ടി ചുമ്മാ ഷോ കാണിച്ചതാടാ, ഒരബദ്ധം പറ്റിയതാടാ, ഇനി ഒന്നും ഞാൻ ചെയ്യില്ലടാ, ഒന്നും ഞാൻ പറയില്ലടാ, എന്നൊന്ന് തുറന്നു വിടറാ keshu എന്നൊക്കെ പറഞ്ഞ് ആ മുറിക്കുള്ളിൽ കിടന്ന് കരയുന്ന ലച്ചുവിനെ ആട്ടോ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിച്ചത്. എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരുന്നു കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.